സഹോദരന്മാരെ, നമ്മളെല്ലാം വളരെ വേദനിക്കണം. ഇന്ന് എന്താണ് ഗസയും പലസ്തീനും എല്ലാം ജൂതന്മാരായ ആ ശത്രുക്കൾ ആക്രമിച്ചുകൊണ്ട് നൂറുകണക്കായ ആളുകളെ ഒരു ദിവസം കൊന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ പിഞ്ചു മക്കളെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. അർഹമുർറാഹിമായ അള്ളാഹു ആ യഹൂദികളെ ഷർറിൽ നിന്ന്, മുഅ്മിനീങ്ങളെ പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരട്ടെ. മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു വിജയം നൽകുമാറാവട്ടെ. അള്ളാഹ്, നീയല്ലാതെ മറ്റൊരാളും സഹായിക്കാനില്ല. അതുകൊണ്ട് ഗസയിലെ മുഅ്മിനീങ്ങളെ, പലസ്തീനിലെ മുഅ്മിനീങ്ങളെ, ലോകത്തുള്ള മുഅ്മിനീങ്ങളെ ഈ യഹൂദികളുടെ ശത്രുതയിൽ നിന്ന് രക്ഷപ്പെടുത്തണം റഹ്മാനെ. അതിനെ സഹായിക്കാൻ ഞങ്ങൾക്കുണ്ട് യാതൊരു കഴിവുമില്ല. ഞങ്ങൾക്ക് ദുആയല്ലാതെ വേറെ യാതൊരു കഴിവും ഞങ്ങളുടെ കയ്യിലില്ല. അതുകൊണ്ട് നീ ഞങ്ങൾ ദുആ സ്വീകരിക്കണേ അല്ലാ. പലസ്തീൻ്റെ വിഷയത്തിൽ ഒരത്ഭുതകരമായ വിജയം നീ കാണിച്ചു തരണേ അല്ലാ. നീ നല്ല അത്ഭുതകരമായ ഒരു വിജയം മുഅ്മിനീങ്ങൾക്ക് നൽകി കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹ്ഹാബ്. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരു നൂറ് സലാത്ത് ഒരു ദിവസം എല്ലാവരും ചെല്ലണം. ഞാൻ പറഞ്ഞുതരാം, എല്ലാവരും കൂടി എൻ്റെ കൂടെ ചെല്ലിക്കോളി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. എന്താ അവിടുന്ന് ചെല്ലാത്ത? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
وصحبه وسلم.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
ഇത് നൂറ് സലാത്ത് ചെല്ലാൻ മൂന്ന് പതിനഞ്ച് മിനിറ്റ് ആവശ്യമല്ല. എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് എപ്പോഴും ചെല്ലാവുന്നതാണ്.
إن شاء الله. قبلت
അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും സലാത്ത് വർദ്ധിപ്പിക്കുന്ന കൂട്ടത്തിൽ പെടുത്തി തരട്ടെ.
قبلنا.
വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ.